അതാ ഒരുത്തൻ വരുന്നുണ്ട് സാറേ.
ആ, അവനെ വിടണ്ട.
Stop stop stop. എന്താ വണ്ടി പാമ്പാണോ?
പേടിച്ചിട്ടാ സാറേ, പേപ്പർ ക്ലിയർ ആണ്.
ആ, എന്നാ വണ്ടി മാറ്റിയിടുക, അത് ഞങ്ങൾ നോക്കട്ടെ.
എടാ, നീ പമ്പിലോ അതോ പബ്ബിലോ കയറിയത്? ഏ?
ഞാൻ എവിടെയും കേറിയിട്ടില്ല സാറേ, വണ്ടി ഇലക്ട്രിക്കലാണ്.
നീ അടിച്ചിട്ടുണ്ടോ?
ഞാൻ അടിപിടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
പി സി അനലൈസർ എടുത്തോളൂ.
ആ, ഓക്കെ.
എന്നാ.
ഏയ്, ഫ്രൂട്ട് ഒന്നും വേണ്ട സാറേ.
ഊതേ. എന്താടോ എല്ലാതും ക്ലിയർ ആക്കി നടക്കുന്നത്? നാട് സാമ്പത്തിക മാന്ദ്യത്തിലാണ്, അറിയില്ലേ?
അറിയാ സാറേ.
നമ്മളൊക്കെ പിന്നെ എങ്ങനെ ജീവിച്ചു പോകും? ഏ, തമാശ കളിയാണോ? ഒന്നുകൂടെ ഊതിക്കേ. ഹാ, അലാറ അല്ല, ആൽക്കഹോൾ ആൽക്കഹോൾ. ഇങ്ങോട്ട് മാറിക്ക്.
ആ, മാറ്.
സാറേ, ഞാനൊന്നും ചെയ്തിട്ടില്ല.
ഇങ്ങോട്ട് മാറിക്കടാ.
ഒരു ആയിരം രൂപ എടുത്തു വെച്ചോ.